Hi friends, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ്. koottucurry ഇല്ലാതെ എന്ത് ഓണസദ്യയാണല്ലേ. അതിനായിട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തത്, ഒരു നേന്ത്രക്കായ, അതുപോലെ ഒരു ചേനയുടെ ചെറിയൊരു കഷ്ണം ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിക്കുന്നതിനാവശ്യമായിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഗ്യാസ് ഒന്നും ഓൺ ചെയ്തിട്ടില്ല. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് അടച്ചു വെച്ച് കഷ്ണങ്ങൾ നല്ല പോലെ വേവുന്നത് വരെ വേവിച്ചെടുക്കാം. നമുക്ക് കഷ്ണങ്ങൾ വെന്തോന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിരുന്നു. മൺചട്ടി ആയതുകൊണ്ട് തന്നെ വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ട് അടിയിലൊക്കെ പിടിക്കും. ഈ സമയത്ത് നമുക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്ത കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടല ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. പച്ചക്കറികളുടെ വെള്ളം വറ്റുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരയ്ക്കേണ്ട, ചെറിയ തരികളായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം മാത്രം വെള്ളം ചേർത്താൽ മതി, കൂടുതൽ വെള്ളം ചേർക്കരുത്. കഷ്ണങ്ങളൊക്കെ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ കറിയുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ കൂട്ടുകറിക്ക് നല്ലൊരു സ്വാദ് കിട്ടുന്നതിന് ഒരല്പം ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ അതാ നമ്മുടെ koottucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വറവിടണം. അതിനായിട്ട് പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒരല്പം കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ചെറുതായി നുറുക്കിയതിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കുക. നമുക്ക് തേങ്ങ വറുത്തെടുത്ത ഈ ഒരു കൂട്ട് കൂട്ടുകറിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ അതാ നമ്മുടെ കിടിലൻ sadyaspecial koottucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.